പേരിച്ചിരി വലുതാണെങ്കിലും ഉള്ള അക്ഷരങ്ങളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിച്ചിട്ട് കഴിഞ്ഞാൽ ഏറെയായി. മാത്രമല്ല, എന്നെ ഭയങ്കരമായിട്ട് അണ്ടർസ്റ്റാൻഡ് ചെയ്ത ഒരു അരയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒരു അര ഒരു ഇച്ചിരി ഒരു പൊട്ടിക്ക് സ്പെഷ്യലാണ്. ഞാൻ ചേച്ചി സമാധാനമായിട്ട് ചെയ്താൽ മതി, ഞാൻ കാത്തിരിക്കുന്നു പറയാൻ മനസ്സ് കാണിച്ച എൻ്റെ കുഞ്ഞി വലിയ അര. അപ്പോൾ കിടക്കാം. അപ്പോൾ ഫസ്റ്റ് ലെറ്റർ എന്നാണ്. എന്നിന് നബാട്ടി. നെക്സ്റ്റ് ലെറ്റർ എക്ക് ഞാൻ അരിപ്പാട്ടയിലൊക്കെ കൈയിട്ടു, അരി. നെക്സ്റ്റ് ലെറ്റർ വൈക്ക് യോഗട്ട്. നെക്സ്റ്റ് ലെറ്റർ എന്നിന് നബാട്ടി. നെക്സ്റ്റ് ലെറ്റർ ഐക്ക് ഇംലി. നെക്സ്റ്റ് ലെറ്റർ കെക്ക് കിറ്റ്കാറ്റ്. ഇതൊരുമാതിരി മുറുക്കാൻ മുതിയൊക്കെ തുറക്കുന്ന പോലെയാണ് ഇപ്പോൾ. ലാസ്റ്റ് ലെറ്റർ ഐക്ക് അഗൈൻ അരിപ്പാട്ടം. അപ്പൊ എൻ്റെ മനസ്സിൽ ചേക്കേറിയ ആ സ്പെഷ്യലായിട്ടുള്ള വലിയ മനസ്സുള്ള കുഞ്ഞിയര ആരാന്ന് ഗസ് ചെയ്തിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. യെസ്, നമ്മുടെ നയനിക്കേനെ ഞാൻ തട്ടിയകത്താക്കിയിട്ടുണ്ട്. അപ്പോൾ സന്തോഷായില്ലടാ കുട്ടാ.